നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാമക്ഷേത്രത്തെക്കുറിച്ചും ഹിന്ദു മതത്തെക്കുറിച്ചും അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്തുകയും കാമുകിയെ islam മതം സ്വീകരിക്കാൻ പീഡിപ്പിക്കുകയും ചെയ്ത മെഡിക്കൽ വിദ്യാർത്ഥിയെ Uduppi പോലീസ് അറസ്റ്റ് ചെയ്തു. 27-കാരനായ മുഹമ്മദ് ഡാനിഷ് ഖാൻ എന്നയാളാണ് അറസ്റ്റിലായത്. ഇയാൾക്കെതിരെ Uduppi വനിതാ പോലീസ് സ്റ്റേഷനിൽ പരാതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സഹപാഠിയുടെ പരാതിയിലാണ് ഡാനിഷ് ഖാനെ അറസ്റ്റ് ചെയ്തത്. മണിപ്പാൽ മെഡിക്കൽ സർവകലാശാലയിൽ ബിരുദാനന്തര ബിരുദം നേടുന്ന പ്രതി മുഹമ്മദ് ഡാനിഷ് ഖാൻ അറസ്റ്റിനെ തുടർന്ന് ഗുരുതരമായ കുറ്റങ്ങളാണ് ഇപ്പോൾ നേരിടുന്നത്. കർണാടകയ്ക്ക് പുറത്തു നിന്നുള്ളവരും ഉടുപ്പിയിൽ വിദ്യാഭ്യാസം നടത്തുന്നവരുമായ രണ്ട് വിദ്യാർത്ഥികൾ തുടക്കത്തിൽ സൗഹൃദത്തിലായിരുന്നുവെങ്കിലും പിന്നീട് ബന്ധം പ്രണയത്തിലേക്ക് വളർന്നുവെന്ന് പരാതിയിൽ വിശദീകരിക്കുന്നു. പിന്നീട് മതപരമായ സ്വരച്ചേർച്ച ഇല്ലാതെയായി. ഈ വർഷം ജനുവരി 22-ന് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന വേളയിലാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചതെന്ന് പരാതിക്കാരി പറയുന്നു. അന്നേ ദിവസം ഖാൻ അവളുടെ സാന്നിധ്യത്തിൽ സനാതന ധർമ്മത്തെക്കുറിച്ചും രാമക്ഷേത്രത്തെക്കുറിച്ചും നിന്ദ്യമായ പരാമർശങ്ങൾ നടത്തി. പെൺകുട്ടിയുടെ മതവികാരത്തെ ആഴത്തിൽ വ്രണപ്പെടുത്തി. ജനുവരി 22-ന് ഉത്തർപ്രദേശിലെ അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന വേളയിൽ ഡാനിഷ് ഖാൻ രാമക്ഷേത്രത്തെയും ഹിന്ദുമതത്തെയും അപകീർത്തിപ്പെടുത്തുന്ന വാക്കുകൾ ഉപയോഗിച്ചെന്ന് വിദ്യാർത്ഥി നൽകിയ പരാതിയിൽ പറയുന്നു. ഇതിനു പുറമെ മാർച്ച് 11-ന് യുവതി താമസിച്ചിരുന്ന മുറിയിൽ കയറി യുവതിയെ നിർബന്ധിച്ച് വിവാഹം കഴിക്കുകയും islam മതം സ്വീകരിക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നതായി പരാമർശമുണ്ട്. വിവാഹാഭ്യർത്ഥന നിരസിച്ചതിന് ഡാനിഷ് ഖാൻ കാമുകിയുടെ നെറ്റിയിൽ അടിച്ചു. ദേഹത്ത് സ്പർശിച്ചും അയാൾ അനുചിതമായി പെരുമാറി. പലതവണ എതിർത്തിട്ടും പ്രതി തന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിച്ചതായി യുവതി പോലീസിനോട് പറഞ്ഞു. സംഭവത്തിന് ശേഷം ഡാനിഷ് ഖാൻ തന്നെ വിളിച്ച് ശല്യം ചെയ്യാൻ തുടങ്ങിയെന്ന് യുവതി പരാതിയിൽ പറയുന്നു. ഒടുവിൽ സമ്മർദ്ദം താങ്ങാനാവാതെ ഓഗസ്റ്റ് 31-ന് പോലീസിൽ പരാതി നൽകി. യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തു. ഡാനിഷ് ഖാൻ ഇപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണെന്നും കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. ഈ കേസ് പ്രാദേശിക സമൂഹത്തിൽ രോഷത്തിന് കാരണമായിട്ടുണ്ട്. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന മതമൗലികവാദത്തിലും ബലപ്രയോഗത്തിലും പലരും ആശങ്ക പ്രകടിപ്പിച്ചു. സംഭവത്തെ അപലപിച്ച മത നേതാക്കളും സാമൂഹിക പ്രവർത്തകരും സമഗ്രമായ അന്വേഷണം നടത്തി നീതി ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഉടുപ്പിയിലും മറ്റു നഗരങ്ങളിലും വിദ്യാഭ്യാസത്തിനായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സുരക്ഷ ക്ഷേമത്തെയും കുറിച്ച് ആശങ്കകൾ ഉയർന്നു. സംഭവത്തിൽ പ്രതികരണമായി വ്യക്തികളുടെയും മതപരവും വ്യക്തിപരവുമായ സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി ഖാനെതിരെ കർശന നടപടിയെടുക്കണമെന്ന് പ്രാദേശിക ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെട്ടു. ഇത് കേവലം വ്യക്തിപരമായ പീഡനക്കേസല്ല, സ്വതന്ത്രമായും ബലപ്രയോഗത്തെ ഭയക്കാതെയും മതം ആചരിക്കാനുള്ള വ്യക്തികളുടെ മൗലിക അവകാശത്തിനുമേലുള്ള കടന്നാക്രമണമാണിത്, മണിപ്പാൽ നിവാസി പറഞ്ഞു. വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഒരുമിച്ച് താമസിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന കോളേജ് ക്യാമ്പസുകളിലെ മതമൗലികവാദത്തിന്റെ പ്രശ്നത്തിലേക്ക് കേസ് ശ്രദ്ധ ആകർഷിച്ചു. ഇത്തരം സംഭവങ്ങൾ അനിയന്ത്രിതമായി വിട്ടാൽ അത് കൂടുതൽ വർഗീയ സംഘർഷങ്ങളിലേക്ക് നയിക്കുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ BNS 74, 75, 75(1), 75(2), 78, 302 വകുപ്പുകൾ പ്രകാരം കേസെടുത്തതായി Uduppi വനിതാ പോലീസ് ഇൻസ്പെക്ടർ K Jayananda പറഞ്ഞു. കൂടാതെ അന്വേഷണം ആരംഭിച്ചു. Uduppi JMFC കോടതി ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. News desk, Janmabhumi.